കഴിയില്ല യാ റസൂലല്ലാഹ്. ഇതെന്തൊരു പ്രണയമാണ് പ്രിയപ്പെട്ടവരെ, ഇത് എന്തോരു ഇഷ്ടമാണ് പ്രിയപ്പെട്ടവരെ, ഇത് എന്തോരു അനുരാഗമാണ് സഹോദരാ. ഇങ്ങനെ അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചു പോയ എത്രയെത്ര പ്രവാചക പ്രേമികളുടെ ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിനോട് വിട പറഞ്ഞു പോയപ്പോ മഹാനായ ബിലാൽ തങ്ങൾ കടന്നു പോവുകയാണ്. ഭാണ്ഡങ്ങളെല്ലാം തോളിലേറ്റിക്കൊണ്ട് ബിലാൽ കടന്നു പോവുകയാണ്. മഹാനായ അബൂബക്കർ തങ്ങളെ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് ബിലാലേ, എങ്ങോട്ടാണ് ബിലാലേ നിങ്ങൾ കടന്നു പോകുന്നത്? ബിലാൽ തങ്ങൾ പറയുകയാ, എന്റെ റസൂലുള്ള ഇല്ലാത്ത മദീനയിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല, എന്റെ ഹബീബായ തങ്ങളില്ലാത്ത മദീനയിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ബിലാൽ തങ്ങൾ കടന്നു പോകുമ്പോ ആഴ്ചകൾ കഴിഞ്ഞു പോയി, ദിവസങ്ങൾ കഴിഞ്ഞു പോയി, ആഴ്ചകൾ കഴിഞ്ഞു പോയി. ബിലാലിന്റെ മനാമിലെ, ബിലാലിന്റെ സ്വപ്നത്തിലെ കടന്നു വരുന്ന മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ ബിലാലിന്റെ മനാമിലോട്ട് കടന്നു വരികയാ. സിറിയയിൽ ചെന്ന വീടിന്റെ അകത്ത് കിടന്നുറങ്ങുന്ന ബിലാലിന്റെ മനാമിൽ കടന്നു വന്നുകൊണ്ട് പറയുകയാ, മാഹാദിൽ ജഫയാ ബിലാൽ, എന്നോട് പിണക്കമാണോ ബിലാലേ, എന്നോട് അതിർപ്പമാണോ ബിലാലേ, എന്റെ റൗദ നിങ്ങളെ സിയാറത്ത് ചെയ്യാത്തത് യാ ബിലാൽ. ബിലാൽ തങ്ങളതാ ആ പാതിരാ സമയത്ത് ഭാണ്ഡങ്ങളെല്ലാം എടുത്തുകൊണ്ട് കടന്നു വരികയാണ് മദീനയിലോട്ട്. ബിലാലിന്റെ മനസ്സ് മുഴുവനും മദീനയിലാണ്. അള്ളാന്റെ റസൂലിനെ കാണാൻ ബിലാൽ കടന്നു വരികയാ. ബിലാൽ കടന്നു വരുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു കടന്നു വരികയാ. വന്നുകൊണ്ട് പറയുന്ന, ബിലാലേ, ഞങ്ങളെ റസൂലുള്ളയുള്ള സമയത്ത് അങ്ങ് കൊടുത്തിരുന്ന ബാങ്കുണ്ടല്ലോ ബിലാൽ, അതൊന്ന് കൊടുക്കാമോ ബിലാലേ? ബിലാൽ തങ്ങളുടെ കണ്ണിങ്ങനെ നിറയുകയാ. മഹാനായ അബൂബക്കർ തങ്ങളെ കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, എവിടെയായിരുന്നു ബിലാൽ, എവിടെയായിരുന്നു ബിലാൽ? ബിലാൽ തങ്ങളോട് അബൂബക്കർ തങ്ങൾ പറയുകയാ, യാ ബിലാൽ, ഞങ്ങളെ റസൂലുള്ളയുള്ള സമയത്ത് അങ്ങ് കൊടുത്തിരിക്കുന്ന ബാങ്കുണ്ടല്ലോ ബിലാൽ, അതൊന്ന് കൊടുക്കാമോ ബിലാലേ? ബിലാൽ തങ്ങളതാ മദീനയിലോട്ട് കടന്നു നീങ്ങുകയാണ്. ബാങ്കിങ്ങനെ കൊടുക്കാൻ വേണ്ടിക്കൊണ്ട് മിഹ്റാബിന്റെ ഉത്തരത്തിലോട്ട് കയറി നിൽക്കുമ്പോ ബിലാലിന്റെ ബാങ്കിന്റെ ധ്വനികളിങ്ങനെ മദീനയിലിങ്ങനെ അടിച്ചു വീശുമ്പോ ആളുകളെല്ലാം കടന്നു വരികയാണ്. റസൂലുള്ള വന്നിരിക്കുന്നു അല്ലാ, ഇത് ബിലാലിന്റെ ശബ്ദമാണല്ലോ അല്ലാ, ഇത് ബിലാലിന്റെ ശബ്ദമാണല്ലോ അല്ലാ. ഇത് മുത്ത് റസൂലുള്ളാഹിക്ക് താങ്ങായിക്കൊണ്ട് തണലായിക്കൊണ്ട് കടന്നു നിന്നുകൊണ്ട് ബിലാലിന്റെ ശബ്ദമാണല്ലോ അല്ലാ. ആളുകളെല്ലാം കടന്നു വരുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ബിലാൽ അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറഞ്ഞവസാനിപ്പിക്കാൻ ബിലാലിന് കഴിയുന്നില്ല സഹോദരാ. ബിലാലിന്റെ മനസ്സിങ്ങനെ പൊട്ടുകയാ, ബിലാൽ തളർന്നങ്ങ് നിലത്തോട്ട് വീഴുകയാ. ബിലാൽ പറയുകയാണ്, എന്റെ റസൂലുള്ള ഇല്ലാത്ത മദീനയിൽ ഞാൻ എങ്ങനെയാ, എന്റെ ഹബീബായ തങ്ങളില്ലാത്ത മദീനയിൽ ഞാൻ എങ്ങനെയാ, എന്റെ ഹബീബായ തങ്ങളുടെ പേര് പറയുക, എന്റെ റസൂലുള്ള ഇല്ലാത്ത മദീനയിൽ ഈ ബിലാൽ എങ്ങനെയാ, എന്റെ ആരംഭ റസൂലില്ലാത്ത മദീനയിൽ എങ്ങനെയാണ് എന്റെ റസൂലുള്ളാന്റെ പേര് ഞാൻ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ബിലാൽ തങ്ങൾ നിലത്തോട്ട് വീഴുമ്പോ എന്റെ ഇഷ്കേ മദീനയിൽ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് സ്നേഹത്തോടെ പറയുകയാ, നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ടുണ്ടോ? ഞങ്ങളെ ഹബീബായ നബി തങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? മഹാനായ ഉവൈസുൽ ഖർനി എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ?